എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ ടാരോ റീഡിംഗ് ചാനലായിട്ടുള്ള Maya's Tarot-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ കുറച്ച് വൈകിട്ടാണെങ്കിലും നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കാരണം ഇനിയും സമയമുണ്ട്. തുടക്കത്തിൽ, അതായത് ഇത് നമ്മൾ ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളെന്ന് പറയുന്നത് പിതൃപക്ഷ അമാവാസ്യ അല്ലെങ്കിൽ പിതൃപക്ഷ സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു ദിവസം, ഈ ഒരു സമയം, ഈ ഒരു കാലഘട്ടം, പ്രത്യേകിച്ച് ഈ ഒരു പിതൃപക്ഷം അവസാനിക്കുന്ന മഹാലയ അമാവാസിയുടെ സമയമെന്ന് പറയുന്നത് പിതൃക്കളെ പിതൃക്കളെയും സംബന്ധിക്കുന്ന സർവപിതൃ അമാവാസ്യ എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. നമ്മൾ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ഇത്, അതായത് പിണ്ഡദാനം ചെയ്യുന്നതും പോലുള്ള കാര്യങ്ങൾ, ബലി തർപ്പണം ചെയ്യുന്നത്, അതുപോലുള്ള കാര്യങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണ്. പിതൃക്കൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മരിച്ചുപോയ ആത്മാക്കളുടെ അനുഗ്രഹം ലഭിക്കുന്നത്, കാരണവന്മാരുടെ അനുഗ്രഹം എന്ന് നമ്മൾ പറയും. അപ്പോൾ ഇതൊക്കെ ഈ ഒരു സമയത്ത് അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ അനുഷ്ഠിച്ചു പോരുന്നുണ്ട്. നമ്മൾ ഈ ഒരു സമയം, അതായത് സെപ്റ്റംബർ ഏഴാം തീയതി മുതൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി വരെയുള്ള ദിവസം ഏകദേശം ഒരു പതിനഞ്ച് ലൂണാർ ഡേയ്സ് ആണ്. നമ്മളിത് ചന്ദ്രനുമായിട്ട് ബന്ധപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഈ ഒരു പൂർണ്ണചന്ദ്രൻ മുതൽ ഈ അടുത്ത അമാവാസ്യ വരെയുള്ളൊരു സമയമാണ് ഈ ഒരു കാലഘട്ടം. നമ്മൾ ഇതെല്ലാം ചന്ദ്രൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നോക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് അമാവാസ്യയായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ പൂർണ്ണ സെവൻത്ത് സെപ്റ്റംബർ മുതൽ ട്വൻറ്റി ഫസ്റ്റ് സെപ്റ്റംബർ വരെയാണ് ഈ ഇത് ആചരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്ത്, അതായത് ഒരു മലയാളി എന്നുള്ള രീതിയിൽ കേരളത്തിലെ പ്രത്യേകിച്ച് നമ്മൾ വാവുബലിയാണ് അനുഷ്ഠിക്കുക. അതെങ്കിൽ ബലി അനുഷ്ഠ അനുഷ്ഠാന കർമ്മങ്ങൾ പ്രത്യേകിച്ച് കേരളത്തിൽ നടക്കുന്ന ഒരു ടൈം പീരീഡ് അതാണ്. എന്നിരുന്നാലും നമ്മൾ ആളുകളിപ്പോൾ പിണ്ഡദാനം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് തമിഴ്നാട്ടിലിപ്പോൾ രാമേശ്വരം അതുപോലെയുള്ള ഇടങ്ങളിലൊക്കെ പോവും. അതും പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ബലിതർപ്പണമാണ്, അതല്ലെങ്കിൽ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ ഒരു സമയം വളരെ പ്രധാനപ്പെട്ട സമയമാണ്. അപ്പോൾ പലരെയും സംബന്ധിച്ച് നിങ്ങളിപ്പോൾ നമ്മളുടെ ആ ഒരു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയുമ്പോൾ പിതൃക്കൾ എന്ന് പറയുന്നത് പിതൃക്കളുടെ അനുഗ്രഹം ചില പ്രത്യേക നക്ഷത്രക്കാർ, ഉദാഹരണത്തിന് ഇപ്പോൾ മകം നക്ഷത്രക്കാരുടെ ദേവത പിതൃക്കളാണ് എന്ന് പറയും. അപ്പോൾ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് നല്ല അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ചെയ്യാൻ പറ്റിയ സമയമാണ് എന്ന് വെച്ചിട്ട് ഇന്നൊരു നക്ഷത്രത്തിൻ്റെ മാത്രമല്ല, ഓരോരുത്തരും അവരവരുടെ നിങ്ങളുടെ കുടുംബത്തിൽ മരിച്ചു പോയിട്ടുള്ള ആളുകൾ എന്തെങ്കിലും കർമ്മങ്ങൾ ദോഷങ്ങൾ ബാക്കി നിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ പലരെയും സംബന്ധിച്ചിടത്തോളം പലരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നത്, അതായത് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് മാറ്റങ്ങൾ ഉണ്ടാവാനായിട്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പല പലതരത്തിലുള്ള അനുഷ്ഠാനങ്ങളും ആചാരങ്ങളൊക്കെ ചെയ്യാവുന്ന ഒരു സമയമാണ് ഈ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് അമാ അമാവാസ്യ സമയം അവസാനത്തെ ദിവസം സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതിയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട സമയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്നും മിസ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഒരു ടൈം പീരീഡ്, അതായത് വളരെ എന്താണ് സ്ട്രോങ് ആയിട്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ഈ പതിനഞ്ച് ദിവസം എന്നൊക്കെ പറയുന്നത് വളരെ പ്രാധാന്യമുള്ള സമയമാണ്. അപ്പോൾ കുറഞ്ഞ പക്ഷം നിങ്ങൾ ഈ ഓം പിതൃദേവോ ഭവ എന്നുള്ള മന്ത്രം ജപിക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഈ ഇരുപത്തിയൊന്നാം തീയതി പ്രത്യേക ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാം. എന്തായാലും ഇപ്പോൾ നമുക്ക് ഒരു റീഡിങ്സ് ചെയ്യാം ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് തരുന്നൊരു സന്ദേശം എന്നുള്ള രീതിയിൽ. അപ്പോൾ ആദ്യം തന്നെ ക്രിയേറ്റിവിറ്റിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാർഡ് ചൂസ് ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ ഇത് നിങ്ങളുടെ ഈ ഒരു കാർഡ് നിങ്ങൾക്കായിട്ട് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് നിങ്ങളൊരു ക്രിയേറ്റീവ്, നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റിവിറ്റി, അതായത് നിങ്ങൾ വ്യത്യസ്തമായിട്ട് പുതിയതായിട്ട് എന്തെങ്കിലും ഐഡിയാസ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് വരണം, അല്ലെങ്കിൽ സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ കാര്യങ്ങളിലേക്ക് നിങ്ങൾ വളരെയധികം ഉയരത്തെ നിങ്ങളുടെ പാഷനെ പിന്തുടരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്തുകൊണ്ടൊക്കെ പുറകോട്ടേക്ക് പോകുന്നു, നിങ്ങൾ ബ്ലോക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ബ്ലോക്ക് ഒരുപക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ്, മരിച്ചു പോയിട്ടുള്ള ആളുകൾ, ആത്മാക്കൾ, അവരിൽ നിന്നുള്ള ഒരു സപ്പോർട്ട് ഇല്ലായ്മയാകാം. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ചെയ്യേണ്ടുന്നത് ഇപ്പോൾ നിങ്ങളുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാം. ക്ഷേത്രങ്ങളിൽ വഴിപാട് കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് ചെയ്യാം. അല്ലാത്ത നമ്മളുടെ പലതരത്തിലുള്ള റിച്വൽസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ അതും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് പലതരത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അതിലേക്ക് നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ വരാം. പക്ഷെ എന്നിരുന്നാലും പാഷൻ, നിങ്ങളുടെ ചില ആളുകൾ പാഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ കരിയർ ആയിരിക്കും. നിങ്ങൾ പാഷനേറ്റ് ആയിരിക്കും ഇന്ന കാര്യത്തിൽ ഇന്ന ഔദ്യോഗിക രീതിയിൽ ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകണം എന്നുള്ളത്. പക്ഷെ അത് നടക്കുന്നില്ല എങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ ആൻസിസ്റ്റർ എനർജി ആയിരിക്കാം, അത് സ്ട്രോങ് ആയിരിക്കില്ല. അപ്പോൾ അവരിൽ നിന്ന് കിട്ടേണ്ടത് നിങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു എനർജി ആവാം അതിലൊരു കാര്യം. പിന്നെ ഇവിടെ പറയാനുള്ള മറ്റൊരു കാര്യം, ഈ ഒരു ടൈം പീരീഡ് ഇപ്പോൾ നമ്മൾ പതിനഞ്ച് ദിവസമില്ല, എന്നിരുന്നാലും ഈ ഒരു ഇരുപത്തി ഒന്നാം തീയതി വരെയുള്ളൊരു സമയം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പല കാര്യങ്ങളിലും പലതും ചെയ്തിട്ടൊന്നും നടക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ, അതായത് പിതൃക്കളുടെ എന്തെങ്കിലും കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ പിതൃദോഷങ്ങൾ അതുപോലുള്ള കാര്യങ്ങളായിരിക്കാം നിങ്ങളെ എഫക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വരുന്ന ഇരുപത്തൊന്നാം തീയതി വരെയുള്ള ദിവസത്തിലേക്ക് ഹീലിങ്ങുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്, നിങ്ങളുടെ ജീവിത ലൈഫ് പേർപ്പസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്, നിങ്ങളുടെ ആൻസിസ്റ്റർ എനർജി എന്തെങ്കിലും നിങ്ങളെ ബാധിക്കുന്നുണ്ടോ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഒക്കെയുള്ള റീഡിങ്സ് താല്പര്യമുള്ളവർക്ക് ഈ വരുന്ന സമയത്തിൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ പലരും ചോദിക്കാറുള്ളൊരു കാര്യമാണ് ഇടയ്ക്കൊക്കെ ഡിസ്കൗണ്ട് ചെയ്തുകൂടെ എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ഒരു സമയം, പ്രത്യേകിച്ച് ഈ ഒരു ടൈം പീരീഡിൽ ഒരു ട്വൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ഈ വരുന്ന ഇരുപത്തൊന്നാം തീയതി വരെയുള്ള സ്പെഷ്യൽ ആൻസിസ്ട്രൽ റീഡിങ്സിന് താല്പര്യമുള്ളവർ, കാരണം ആൻസിസ്ട്രൽ റീഡിങ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് സംശയമുള്ളവർക്കാണെങ്കിൽ, അപ്പോൾ പല അത് സ്പെഷ്യൽ ടാരോ സ്പ്രെഡാണ്. അതായത് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ്, ആ പിതൃക്കളുടെ എനർജി, നിങ്ങളുടെ അത് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നത് നിങ്ങളായിട്ട് സംസാരിക്കാനായിട്ട്, നിങ്ങളായിട്ട് നിങ്ങൾക്ക് പലപ്പോഴും നമ്മുടെ പിതൃക്കൾ നമുക്ക് പല അഡ്വൈസ്, പല വാർണിങ്സ് ഒക്കെ നമുക്ക് തരുന്നുണ്ട്. അതേപോലെ നമുക്ക് ഒരു കാർമിക് പാറ്റേൺ ഉണ്ടാവും, നമ്മൾ ഒരിക്കലും ഹീൽ ചെയ്യാൻ അനുവദിക്കാത്തത് ആ ഒരു പാറ്റേൺ ആയിരിക്കാം. പല പല കാര്യങ്ങളും നമ്മൾ ഇൻഹെറിറ്റ് ചെയ്യും, നമ്മുടെ ഇമോഷണൽ, സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ ആൻസിസ്റ്റേഴ്സിൻ്റെ കഴിവുകൾ, ടാലൻസ്, അവരുടെ ജ്ഞാനം, അതേ അതോടൊപ്പം തന്നെ അവരുടെ ബേർഡൻസ്, ബാധ്യതകൾ. പല ബാധ്യതകളെന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിലേക്കല്ല, ഒരു സ്പിരിച്വൽ ബേർഡൻസ് കാര്യങ്ങൾ, പല മെസ്സേജസ് നിങ്ങളിലേക്ക് അവർ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. അങ്ങനെ പല മൈൻഡ് സെറ്റ്, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഗൈഡായിട്ട് മുന്നിൽ വരുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ ഡയറ്റി, നിങ്ങളുടെ ദൈവം, നിങ്ങൾ വിശ്വസിക്കേണ്ട നിങ്ങളുടെ ഗാർഡിയൻ, ആ ഒരു കോസ്മിക് ഫോഴ്സ്, ഇങ്ങനെ പല കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനുള്ളതുണ്ടാവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവരാണ് എങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ട്വൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഇരുപത്തൊന്നാം തീയതിക്ക് മുമ്പ് കോണ്ടാക്ട് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അതിനെ സംബന്ധിക്കുന്ന നിങ്ങളുടെ റീഡിങ്സ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you.